ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ മഴയൊക്കെ തോർന്ന സമയത്ത് ജസ്റ്റ് ചുമ്മാ ഒന്ന് പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. ജസ്റ്റ് ഒരു ഷോർട്സ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ ഓർത്തപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ താഴെ എനിക്ക് Delivery Story പറയാമോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ Delivery Story കൂടി ഈ കൂട്ടത്തിൽ തന്നെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി 26-നായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം 2023 ഫെബ്രുവരി 26-നായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് നമുക്ക് ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നോ അതിൻ്റെ കാരണങ്ങളൊക്കെ എന്താണെന്നോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവ് കണ്ടു. അങ്ങനെ കൺഫേം ചെയ്യാനായിട്ട് ഡോക്ടറെ കാണിച്ചു. നമ്മുടെ അടുത്ത് തന്നെയുള്ള പയ്യന്നൂർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണിച്ചപ്പോൾ ഓക്കെ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു വയറുവേദന പോലെ ഉണ്ടായിരുന്നു എനിക്ക്, ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് തന്നെ സ്കാൻ ചെയ്തു. പക്ഷേ അന്ന് ഹാർട്ട് ബീറ്റ് ഒന്നും കിട്ടാറായിട്ടുണ്ടായിരുന്നില്ല. നോർമലാണെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഹാർട്ട് ബീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്തു. അപ്പോഴും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടാം മാസം ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ ഷുഗർ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ തന്നെ പോയിട്ട് വീട്ടിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തീരെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ നല്ല ക്ഷീണം വരികയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് അച്ഛന് ഷുഗർ ഇല്ലോണ്ട് തന്നെ അതിൻ്റെ സിംറ്റംസ് കാണുമ്പോൾ എനിക്ക് ഏകദേശം തിരിഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവേ ഈ ടൈമിൽ പ്രഗ്നൻസി ടൈമിൽ ഷുഗർ വരുന്നില്ല കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഷുഗർ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി, ടാബ്ലറ്റ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ഫുഡ് കൺട്രോൾ ചെയ്ത് നോക്കി. പക്ഷേ വലിയ രീതിയിലുള്ള കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് തീരെ കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ അങ്ങനെ ഒരു സമയമായതുകൊണ്ട്. അങ്ങനെ ഫുഡിൽ കൺട്രോൾ ആവാത്തതുകൊണ്ട് തന്നെ പിന്നെ ടാബ്ലറ്റ് എടുത്തു. ടാബ്ലറ്റിലും കൺട്രോൾ ആവാത്തതുകൊണ്ട് ഇൻസുലിൻ എടുത്തു. ആ ടൈമിലൊന്നും സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോ മാസം ചെയ്യേണ്ട സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിലൊന്നും ഒരു കുഴപ്പമില്ല, നോർമൽ തന്നെയാണ്. അനോമലി സ്കാൻ കഴിഞ്ഞു, അതിൽ നോർമൽ തന്നെയാണ്. പക്ഷേ ഷുഗർ ഇല്ലതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കുട്ടീനെ അത് ഏത് രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ കുട്ടി ഓവർ വെയിറ്റ് ഉണ്ടാവുമെന്നൊക്കെ. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ നോർമൽ തന്നെയാണ്, കുഴപ്പമൊന്നും കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഏഴാം മാസം ആയപ്പോഴാണ് ഏട്ടൻ ഗൾഫിലോട്ട് പോകുന്നത്. അങ്ങനെ ഏട്ടൻ പോകുന്നത് വരെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴാം മാസം ഏകദേശം പകുതി ആയപ്പോഴാണ് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് കുട്ടി നല്ല രീതിയിൽ അനങ്ങാത്ത പോലെയൊക്കെ തോന്നിയതുകൊണ്ട് നമ്മൾ അച്ഛനെയും കൂട്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞത്, അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു കുട്ടി വെയിറ്റ് കുറവാണ്, അതായത് ഏഴാം മാസത്തിൽ വേണ്ട വെയിറ്റ് ഇല്ല, അപ്പോൾ 1 കിലോ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പെരിയാരം മെഡിക്കൽ കോളേജിലോട്ടൊന്ന് കാണിച്ച് നോക്കിക്കോ, അവിടുത്തെ ഡോക്ടേഴ്സ് എന്താ പറയുന്നത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അന്ന് തന്നെ പെരിയാരത്തോട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് നോക്കാം, മാക്സിമം നോക്കാം, അങ്ങനെ പെട്ടെന്നൊന്നും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരില്ല, ഇവിടെ അഡ്മിറ്റ് ആവണം, നമ്മൾ ഡെയിലി അനക്കം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അഡ്മിറ്റ് ആവാനായിട്ടൊന്നും ആയിരുന്നില്ല നമ്മളന്ന് പോയത്, ജസ്റ്റ് കാണിക്കാൻ പോയതായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ആവാൻ പോയി. അപ്പോൾ പെരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒട്ടും ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞതേ, അവിടെ അഡ്മിറ്റ് ആവുക പറഞ്ഞതേ ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണല്ലോ, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ അഡ്മിറ്റായി.
ഷുഗർ കൺട്രോൾ ആവാൻ വേണ്ടിയിട്ട് ഇൻസുലിൻ എടുക്കാൻ തുടങ്ങി. അതിന് മുന്നേ ഇൻസുലിൻ എടുത്തിരുന്നു, പക്ഷേ 2 നേരമായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 3 നേരമാക്കി. 3 നേരം ഇൻസുലിൻ എടുത്ത് കൺട്രോളായ വീട്ടിലോട്ട് വിടും. പക്ഷേ വീട്ടിൽ വന്നിട്ട് പിന്നെയും അടുത്ത ചെക്കപ്പിന് പോകുമ്പോൾ അവർ പറയും ഷുഗർ നോക്കിയിട്ട് വരാൻ പറയും. ഷുഗർ നോക്കിയപ്പോൾ വീണ്ടും ഷുഗർ കാണിക്കും. നല്ല രീതിയിലുള്ള ഷുഗറൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് അത് ലാസ്റ്റ് ടൈമിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാവണ്ട എന്നുള്ളതുകൊണ്ട് അവർ വീട്ടിലോട്ടൊന്നും വിടില്ല, അവിടെ തന്നെ അഡ്മിറ്റ് ആക്കും. അങ്ങനെ അഡ്മിറ്റായി. പിന്നെ ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ലാസ്റ്റ് ടൈമിൽ നമ്മൾ അഡ്മിറ്റായി 2-3 തവണയായിട്ട് ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു ഡെലിവറിക്ക് മുന്നേ. അങ്ങനെ ലാസ്റ്റ് അഡ്മിറ്റായ ടൈമിലായിരുന്നു അവിടെ വെള്ളത്തിൻ്റെ ഇഷ്യൂ. അതായത് പൊതുവേ കോമൺ ബാത്റൂം ആണല്ലോ, വാർഡിലായിരുന്നു ഉണ്ടായിരുന്നത്. റൂമിലോട്ട് നമുക്ക് നിൽക്കാമായിരുന്നു. പക്ഷേ റൂമിൽ നിന്നാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാസമൊക്കെ നമ്മളിങ്ങനെ റൂമിൽ പുറത്താരെയും കാണാതെ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. വാർഡാകുമ്പോൾ നമുക്ക് അടുത്തുള്ളവരോടൊക്കെ സംസാരിക്കാം, കാണാം. നമ്മളെപ്പോലുള്ള കുറേ, അതായത് ഒരു ഫാമിലി പോലെ നിന്നിട്ടുണ്ടായിരുന്നു നമ്മൾ കുറേ പേര്. അപ്പോൾ റൂമാകുമ്പം അതിൻ്റെ കൂടെ ഇനി മൈൻഡിനും കൂടെ പ്രശ്നമാവണ്ടെന്നുള്ളത് കൊണ്ട് നമ്മൾ വാർഡ് തന്നെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോമൺ ബാത്റൂം ആയതുകൊണ്ട് തന്നെ നല്ല മെഡിക്കൽ കോളേജ് ആണല്ലോ, അങ്ങനെ വലിയ രീതിയിലുള്ള വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് അവിടെ ഒരു വലിയ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമില്ലാതെ വലിയ കുറേ ദിവസം നമ്മൾ അതായത് അമ്മ താഴെ പോയിട്ട് വലിയ ടാങ്കിൽ ലോറിയിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് അത് ബക്കറ്റിലൊക്കെ എടുത്തിട്ട് 5-ാം നിലയിലാണ് നമ്മുടെ വാർഡ് എന്ന് പറയുന്നത്. അവിടെ വരെ അമ്മ എടുത്തുകൊണ്ട് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾക്ക് വലുത് എന്തായാലും നോർമലായിട്ട് ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ കിട്ടണം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ലാസ്റ്റ് ടൈം ആകുമ്പോൾ, ഡെലിവറിയുടെ ടൈം ആകുമ്പോഴത്തേനും ഏട്ടൻ്റെ അമ്മയും പിന്നെ അതുപോലെ തന്നെ എൻ്റെ അച്ഛനൊക്കെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റും എൻ്റെ കൂടെ. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് അങ്ങനെ കൂടെ വന്ന് നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അമ്മയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇൻസുലിൻ എടുത്ത് ഞാൻ ഡെയിലി ഡോക്ടറോട് ചോദിക്കും ഇന്ന് ഡിസ്ചാർജ് ആക്കാൻ പറ്റുമോ ആക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ഡോക്ടർ പറയും നമുക്ക് കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഇന്ന് പോകാൻ പറ്റത്തില്ല, എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ട് പോയാൽ മതി വരാം. അങ്ങനെ മൈൻഡ് കൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഇനി എന്തായാലും ഡെലിവറി കഴിഞ്ഞ് പോകാൻ പറ്റുമെന്ന്. പിന്നെ അടുത്ത് കുറേ പേരുണ്ടായിരുന്നു, അങ്ങനെ സമയം പോകുമായിരുന്നു, അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു മൈൻഡിന് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഷുഗറൊക്കെ നോർമലാണ്, BP നോർമലാണ്, ഒരു കുഴപ്പമില്ല, നോർമൽ ഡെലിവറി തന്നെ പറ്റും. അങ്ങനെ ട്യൂബ് ഇടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ട്യൂബ് ഇട്ടു. ഞാനും 3-4 പേര് ഒരുമിച്ചായിരുന്നു ട്യൂബ് ഇടാൻ പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, എന്നാലും നമുക്കിപ്പോൾ ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ട് ട്യൂബ് ഇട്ടു. അങ്ങനെ ട്യൂബ് ഇട്ടിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും രാവിലെ 6 മണിക്ക് ലേബർ റൂമിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അധിക പേരും സെക്കൻഡ് ഡെലിവറി ആയിരുന്നു, ഞാൻ മാത്രമേ ഫസ്റ്റ് ഡെലിവറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവരുടെയൊക്കെ ട്യൂബ് വീണിട്ടുണ്ടായിരുന്നു, അപ്പം ഡെലിവറി അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നോക്കാം, വേദന വരും. പക്ഷേ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അത് നല്ല വേദന എന്നല്ല, എന്നാലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതാണ് പ്രസവ വേദന, ഇപ്പം തന്നെ നമുക്ക് ഡെലിവറി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും ഒന്നും അല്ലാന്ന് പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ രാവിലെ തൊട്ട് ഉച്ച വരെയും വേദന തിന്നു. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഡെലിവറി കഴിഞ്ഞു. അപ്പം ഭയങ്കര ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്താ ഇങ്ങനെ. അപ്പോൾ ഡോക്ടർ ഒന്ന് വെയിറ്റ് ആക്ക്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ദിവസവും കഴിഞ്ഞു, നാളെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ വീണ്ടും രാവിലെ ലേബർ റൂമിലോട്ട് 6 മണിക്ക് പോയി. അപ്പോൾ അങ്ങനെ പോകുന്ന ടൈമിൽ എൻ്റെ കൂടെ അതായത് നമ്മളിങ്ങനെ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് മുടിയൊക്കെ മടഞ്ഞിട്ട് 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി മുടിയൊക്കെ മടഞ്ഞിട്ട് അങ്ങനെയാണല്ലോ പോവുക. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു, അവളുടെ ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഞാൻ തലേന്നേ ലേബർ റൂം പോയതുകൊണ്ട് എനിക്ക് അതിൻ്റെ കുറച്ച് അറിയാമായിരുന്നു. അപ്പോൾ അവൾ എന്നോടായിരുന്നല്ലോ ചോദിച്ചത് എങ്ങനെയാണ് അവിടെ പോയാലെന്നൊക്കെ ചോദിച്ചു. നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇന്നെന്തായാലും ഉണ്ടാവുമെന്നാണല്ലോ നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് രാവിലെ തന്നെ രാവിലെയും വൈകുന്നേരം എപ്പോഴും അവിടെ നിന്ന് അനക്കം നോക്കും കുട്ടിയുടെ. അങ്ങനെ അനക്കം നോക്കിയപ്പോൾ അവൾ പറഞ്ഞു, അവളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അപ്പോൾ അവൾ പറഞ്ഞു അനക്കം കുറച്ച് കുറവാണ് കുട്ടിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കൽ കുറവല്ലേ, അതുകൊണ്ടായിരിക്കും, അതൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ലേബർ റൂമിലോട്ട്, നമ്മൾ കൈ പിടിച്ചായിരുന്നു ലേബർ റൂമിലോട്ട് പോയത്. അങ്ങനെ പോയി അവിടെ നിന്ന് അനക്കം നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടി നല്ല അനക്കം, ഹാർട്ട് ബീറ്റൊക്കെ നോർമലായിരുന്നു. പക്ഷെ അവളത് നോക്കിയപ്പോൾ കുട്ടിക്ക് അനക്കം കുറച്ച് കുറവെന്നല്ല, അനക്കേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പെട്ടെന്ന് എൻ്റെ അടുത്ത് തന്നെയായിരുന്നു, അവൾ എന്നോടാ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താ ചെയ്യേണ്ടത്, എന്താ കുഴപ്പമെന്ന്. ഞാൻ പറഞ്ഞില്ല, നമ്മളങ്ങനെ ഒന്നും വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അവളങ്ങനെ കൊണ്ടുപോയി. ആ കൊണ്ടുപോകുന്നതാണ് ഞാൻ ലാസ്റ്റ് അവളെ കാണുന്നത്. അപ്പം സ്കാനിങ്ങിന് പോയിട്ട് ഇപ്പം തന്നെ വരും, അല്ലെങ്കിൽ അവൾക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൾ പോയി, ഞാൻ ഒറ്റയ്ക്കായിരുന്നു പിന്നെ ലേബർ റൂമിൽ. അപ്പോൾ അവളെയും കാത്തിട്ട് ഞാനിങ്ങനെ വേദനയുണ്ട്, പക്ഷെ അവൾ വരുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ട്, എന്ത് പറ്റിയെന്നും അറിയില്ല. ഡോക്ടേഴ്സ്, മെയിൻ ഡോക്ടേഴ്സൊക്കെ അങ്ങോട്ട് പോയി, സിസ്റ്റർ മാത്രമേ ഇപ്പോൾ ലേബർ റൂമിലുള്ളൂ. അവരോട് ചോദിക്കാനാണെങ്കിലൊരു മടി. അപ്പോൾ ഇതിങ്ങനെ വേദനയുണ്ട്, ഇത് ഓപ്പൺ ആവുന്നില്ല, ഇവർ PV ചെയ്യുമല്ലോ. അങ്ങനെ PV ചെയ്ത് PV ചെയ്ത് ഭയങ്കര ക്ഷീണമായി, ഭക്ഷണമൊന്നും കഴിക്കാത്തതിൻ്റെ ക്ഷീണമായി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഓപ്പറേഷൻ വേണ്ടാന്നായിരുന്നു ആദ്യം, പക്ഷേ എങ്ങനെയെങ്കിലും കുഞ്ഞിനൊന്ന് പുറത്തെടുത്താൽ മതി എന്നുള്ളൊരു ഇതിലായി. കാരണം ഇനി എനിക്ക് ഈ ബുദ്ധിമുട്ട്, അതായത് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണം വരലായി. അപ്പോൾ അത് കുട്ടീനെ ബാധിക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട്. ഇനി ഇവളെ കാണാത്തതിൻ്റെ ടെൻഷൻ വേറെയുണ്ട്, അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞു പുറത്തിറങ്ങി ഒന്ന് ജസ്റ്റ് നടന്നിട്ട് വാന്ന് പറഞ്ഞ് ഞാൻ നടക്കാൻ പോകുമ്പോൾ ഇവളെ അമ്മയും അവളെ ഇവളെ ഹസ്ബൻഡിൻ്റെ അമ്മ, അച്ഛൻ ഇവരൊക്കെ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് ചോദിക്കാനും പറ്റത്തില്ല. അപ്പോൾ അവർ കരയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എന്താണെന്നറിയാതെ അവളെ സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോയതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമത്തിലായിരിക്കും എന്ന് വിചാരിച്ച് അവരോട് ഞാനൊന്നും ചോദിക്കാനും പോയില്ല. പിന്നെ എന്നോട് അപ്പോൾ എൻ്റെ അമ്മയും ആൻറ്റിയൊക്കെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവളെ സ്കാനിങ്ങിന് കൊണ്ടുപോയിട്ടുണ്ട്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഒരു അരമണിക്കൂർ നടന്നിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അരമണിക്കൂർ നടന്ന് തിരിച്ച് ലേബർ റൂമിൽ പോയപ്പോൾ വീണ്ടും PV ചെയ്യാൻ പറഞ്ഞു. ആ PV ചെയ്യുന്ന ടൈമിന് കുറച്ചൊരു 5 മിനിറ്റ് മുമ്പേ ഡോക്ടേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ ലേബർ റൂമിലോട്ട് വന്ന് അവരപ്പോൾ ഞാനവിടെ കിടക്കുന്ന അത്ര ശ്രദ്ധിച്ചില്ല. അവർ ഒച്ചത്തിൽ തന്നെ മറ്റു ഡോക്ടേഴ്സിനോട് പറഞ്ഞു അവളുടെ കുഞ്ഞ്, അതായത് ഇപ്പം ലേബർ റൂമിൽ നിന്ന് പോയ അവളുടെ കുഞ്ഞിൻ്റെ ജെൻഡർ എന്താണെന്ന് അവരോട് പറയണ്ടാന്ന് അവളുടെ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു. അതായത് അതിനർത്ഥം കുട്ടി പോയി, അപ്പോൾ കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളത് അവളറിയണ്ട, കാരണം പിന്നീടത് ആലോചിച്ചൊരു വിഷമം വരണ്ട എന്നുള്ളത് കൊണ്ട് അങ്ങനെ. അതായത് അവളെ കാര്യം കേട്ടപാടെ എനിക്ക് ഭയങ്കര ടെൻഷനായി, BP ഒറ്റയടിക്ക് കൂടി, ഷുഗർ കുറയുകയും ചെയ്തു. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് അങ്ങനെ പറ്റി, അപ്പോൾ എനിക്കും ഇനി അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയങ്കര ടെൻഷനായി. അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് പെട്ടെന്ന് തന്നെ ഭയങ്കര ക്ഷീണമായി, പക്ഷേ അവരത്രയും ഡോക്ടേഴ്സ് ഇതിൻ്റെ തിരക്കുമായി. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വെയിറ്റ് ആക്കാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞാനിങ്ങനെ ക്ഷീണമായി പോകും. അപ്പോൾ പെട്ടെന്ന് അവർ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ 40 ആയിരുന്നു ഷുഗർ, 40 ഷുഗറും BP നോക്കിയപ്പോൾ 160 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവർ പറഞ്ഞു ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്തെടുക്കണം. അങ്ങനെ പുറത്ത് പോയി അമ്മേനോട് ചോദിച്ചു, അമ്മേനോട് അച്ഛനോടും ഏട്ടൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ചെയ്തതാണ്, ഇത്രയും ഞാൻ വേദന സഹിക്കുന്ന അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും അത് അവരും ആ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ടെൻഷനായി. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ചെയ്തോ, അവളും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏട്ടനും അവിടെ നിന്ന് ടെൻഷൻ അടിച്ച് ഏട്ടനും വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തിനാ ഇത്രയും ഇതാക്കിപ്പിക്കണ, വേഗം ഓപ്പറേഷൻ ചെയ്തെടുക്കാൻ പറയാന്നുള്ളത് ഏട്ടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ കൊണ്ടുപോകുന്ന സമയം എന്ന് പറയുന്നത് ഞാൻ അത്രയും, അതായത് ഡെയിലി രാവിലെയും വൈകുന്നേരം ഞാൻ നടക്കുമായിരുന്നത്. പെട്ടെന്ന് തന്നെ നോർമൽ ഡെലിവറി ആവാൻ നടക്കും, എക്സസൈസ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇത്രയും ഷുഗറൊക്കെ നോർമലാക്കിയിട്ട് ലാസ്റ്റ് ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ, സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ കാര്യം ആലോചിച്ചാണ് എൻ്റെ കൂടെ ഡെലിവറിക്ക് വേണ്ടി വന്നവൾ. അപ്പോൾ അവളെ ഞാൻ കാണുന്നുമില്ല, അവളെ ജസ്റ്റ് കാണണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കാണാനും പറ്റിയില്ല. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തെടുത്ത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെയായിരുന്നു, എമർജൻസി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ സമാധാനമായി. അങ്ങനെ കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് അമ്മേനെ കാണിച്ചതേ ഉള്ളൂ. കാരണം കുഞ്ഞിന് നല്ല ശ്വാസം മുട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എനിക്കിങ്ങനെ ഷുഗറും പ്രഷറിൻ്റെ ഒക്കെ ഇത് വന്നതുകൊണ്ട് കുട്ടിക്ക് നല്ല ശ്വാസം മുട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം NICUയിൽ വെക്കേണ്ടതായിരുന്നു. എന്നെ നേരെ ICUലോട്ടും കൊണ്ടുപോയി. അപ്പോൾ എന്നെ നേരെ ICUയിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറ്റിയ, ഓപ്പറേഷൻ ചെയ്തവരൊക്കെ സാധാരണ കുറച്ച് പേരെ ICUലോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അല്ലാത്തവരെ വാർഡിലോട്ട് മാറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തിനാ, എനിക്കൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല, ഈ അനസ്തേഷ്യയുടെ ഒരു പ്രശ്നമുണ്ടെന്നല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പോൾ എന്തിനാ എന്നെ ഇതിലോട്ട് കൊണ്ടുപോകുന്നത്? കുഞ്ഞിനാണെങ്കിൽ എന്നെ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ, പിന്നെ ഒന്നും കാണിക്കുന്നില്ല. അങ്ങനെ 3:45 ഓപ്പറേഷൻ ചെയ്തിട്ട് 9 മണി വരെയും ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല. രാത്രി എനിക്ക് ടെൻഷനായി, എനിക്ക് ഒരാളോട് ചോദിക്കാനൊന്നുമില്ല. എൻ്റെ കൂടെ അപ്പുറത്ത് കുറേ ദൂരെയാണ് വേറെ പേഷ്യൻസ് കിടക്കുന്നത്, അവരെനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒറ്റ സിസ്റ്റർ മാത്രമേ ICUയുടെ അതിലുണ്ടായിരുന്നുള്ളൂ. സിസ്റ്റർ ആണെങ്കിൽ ദൂരെ ഇരിക്കുന്നു. ഞാൻ സിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെന്താ കൊണ്ടുവരത്തെ, പാല് കൊടുക്കണ്ടേ? സിസ്റ്റർ പറഞ്ഞു കൊണ്ടുവരും കൊണ്ടുവരും. അപ്പം എനിക്ക് ആകെ ടെൻഷൻ, എന്തെങ്കിലും പറ്റുമോ എനിക്കൊന്നും അറിയുന്നില്ല. അങ്ങനെ കുറേ കഴിയുമ്പം ആണ് അമ്മ കുഞ്ഞിനെയും കൊണ്ട് വരുന്നത്. അപ്പം ഉണ്ടായൊരു സന്തോഷം എന്ന് പറഞ്ഞത് കാരണം എനിക്കൊന്നും ഡെലിവറി കഴിഞ്ഞതിനേക്കാളും സന്തോഷമായിരുന്നു എനിക്ക് ആ അമ്മ കുഞ്ഞിനെ കൊണ്ട്. കാരണം ഞാൻ അന്നേരം വൃത്തി കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല അവളെ. അങ്ങനെ കൊണ്ടുവന്ന ആളെ കണ്ടു. പാല് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതായത് ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട്. പക്ഷെ എന്നാലും പാലൊക്കെ കൊടുത്തു. പെട്ടെന്ന് തന്നെ അവർ പെട്ടെന്ന് തന്നെ പോകാൻ പറയും. അങ്ങനെ ICUയിൽ കുഞ്ഞിനെ അങ്ങനെ നിർത്തത്തില്ല, കൊണ്ടുപോയിക്കോന്ന് പറയും. അമ്മ കൊണ്ടുപോകും. അങ്ങനെ 2 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ കൊണ്ടുവരും. അന്ന് രാത്രി എന്ന് പറഞ്ഞാൽ ഞാൻ ആ 2 മണിക്കൂറാവാൻ അങ്ങനെ 9 മണിക്ക് വന്നാൽ പിന്നെ 11 മണിക്കാണ്. 11 മണിയാവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു അടുത്തങ്ങനെ കുഞ്ഞിനെ കാണാൻ. അങ്ങനെ അമ്മയൊന്നും ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല. രാവിലെ വരെ 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട് അമ്മ കുഞ്ഞിനെ കൊണ്ടുവന്ന് അങ്ങനെ പാല് കൊടുത്തു. അതിൻ്റെ ഇടയിലാണ് ഞാൻ സിസ്റ്ററോട് ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നില്ലേ, അവളെ എന്തെങ്കിലും അറിയോ എന്നുള്ളത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു അവൾ അപ്പുറത്ത് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അവളെ ഒന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു അവളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ് ഉണ്ടായിരുന്നത്. രാവിലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു 5 മണിക്ക് അവൾ ലേബർ റൂമിലോട്ട് കയറുന്നതിന് മുമ്പേ ഹസ്ബൻഡിനോട് സംസാരിക്കുന്ന വീഡിയോ കോളിൽ ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ആ പാവം പോയിട്ടുണ്ടായിരുന്നു ലേബർ റൂമിലോട്ട്. അങ്ങനെ ഹസ്ബൻഡ് അവളറിഞ്ഞില്ല കുട്ടി പോയ കാര്യം. ഈ സമയം വരെ അവളറിഞ്ഞില്ല കുട്ടി NICUയിലുണ്ടെന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് വന്നിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ ഡോക്ടർ അങ്ങനെ ചെറിയൊരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ ഹസ്ബൻഡ് വരുന്നതും അവളോട് സംസാരിക്കുന്നതും ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഹസ്ബൻഡിനെ മാത്രം കാണുന്നുണ്ട്. അവൾ ബെഡിൽ കിടക്കുന്നതുകൊണ്ട് അങ്ങനെ എനിക്ക് ക്ലിയർ ആവുന്നില്ല, ഇരുട്ടായിരുന്നു, അങ്ങനെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളോട് ആ ഹസ്ബൻഡ് ഇങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ ഞാനിവിടെ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശ്വരാ അവൾക്കത് താങ്ങാനുള്ളൊരു ധൈര്യം കൊടുക്കണേ എന്നുള്ളത്. അപ്പോൾ അവളവിടെ നിന്ന് അലറി വിളിച്ച് കൂക്കി കരയുന്നുണ്ടായിരുന്നു കുറേ. ഹസ്ബൻഡും കുറേ കരഞ്ഞു. പിന്നെ ഡോക്ടേഴ്സ് വന്നിട്ട് പറഞ്ഞു അവളോട് കുഴപ്പമൊന്നുമില്ല, അതിന് നമുക്ക് ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു, പിന്നെ നമുക്ക് നോക്കാം, കാരണം കിട്ടിയില്ലെങ്കിൽ കുട്ടിയെ കിട്ടിയില്ലെങ്കിലും എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവട്ടെ ആയിരുന്നു. അത് പിന്നെ നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മളത് ആലോചിച്ച് വിഷമിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ടെൻഷൻ അടിക്കണ്ട എന്നുള്ളതൊക്കെ അവളോട് സംസാരിക്കുന്നത് ഞാൻ ഇപ്പുറത്ത് കിടന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അവളോട് സംസാരിക്കണമെങ്കിൽ ഞാനിത് ആരോടാ പറയുക, എനിക്ക് അവളൊന്ന് കാണണം, എനിക്ക് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരിക്കലും അവളെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം അവൾ പിന്നെ നമ്മളെ വാർഡിലൊന്നും ആയിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞ് അവളെ എനിക്കൊന്നിപ്പോൾ വേറെ റൂമിലോട്ട് മാറ്റി. കാരണം കുട്ടികളെ കാണുമ്പോൾ അവൾക്കൊരു വിഷമം വരണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കും അവളങ്ങനെ വേറെ റൂമിലോട്ട് മാറ്റി. എനിക്കിന്നും എൻ്റെ ഉള്ളിലുള്ളൊരു സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് അവളെ ഒരിക്കൽ കൂടി കാണണം എന്നുണ്ടായിരുന്നു. അവൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം അതാണ് എന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് BP കൂടാനൊക്കെ കാരണമായത്. കാരണം അവളാ കുട്ടി പോയി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞ നിമിഷം എനിക്ക് ഭയങ്കര സങ്കടമായി. ഇനി എന്തിപ്പോൾ അവൾക്ക് നല്ല രീതിയിൽ ഇനി ആവട്ടെ, എന്തെങ്കിലും നല്ലൊരു മോളെയോ മോനെയോ കൊടുക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. ഇപ്പോൾ എവിടെയാണെന്നൊന്നും അറിയില്ല, നമ്പർ വാങ്ങാൻ പോലും പറ്റില്ല. ലാസ്റ്റ് പോകുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, ഡെലിവറി കഴിഞ്ഞ് നമ്മളൊരു വാർഡിലോട്ടല്ലേ വരുക, അപ്പോൾ അതിനുശേഷം നമ്പറൊക്കെ വാങ്ങി പോകുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് ഇങ്ങനെ ആവുമെന്ന് ആരും വിചാരിച്ചില്ലല്ലോ. അതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റട്ടെ, എനിക്ക് അത്രയേ ഉള്ളൂ. അവൾക്ക് നല്ലൊരു വാവയെ കൊടുക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള കാരണം. ഇത് മാത്രമല്ല, എനിക്ക് ഇത് പെട്ടെന്ന് ഷുഗർ ഡൗൺ ആയതും അതൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഇപ്പം അത് കഴിഞ്ഞ് കുഴപ്പമില്ലാതെ 4 ദിവസം മാത്രമേ അവിടെ കിടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്റ്റിച്ചിൻ്റെ വേദന നല്ല വേദന ഉണ്ടായിരുന്നു, ഒരുപാട് സഹിക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ഒരു മോളെ കിട്ടിയല്ലോ, അത്രയേ വേണ്ടൂ. ദൈവം സഹായിച്ച് വേറെ ഒരു കുഴപ്പമില്ലാതെ കിട്ടി. പിന്നെ നമ്മൾ 4 ദിവസം കഴിഞ്ഞാണ് ഡിസ്ചാർജ് ചെയ്തിട്ട് വന്നു. ഡിസ്ചാർജ് ചെയ്യുന്ന അന്നും രാവിലെ തൊട്ട് നമ്മൾ പേപ്പേഴ്സൊക്കെ റെഡിയായിട്ട് നമുക്ക് രാത്രിയായിരുന്നു വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, ദൈവം സഹായിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഇവിടെ വരെ എത്തി. അപ്പോൾ ഏട്ടൻ അവിടെ ആണെങ്കിലും പാവം ഒത്തിരി വിഷമിച്ചു, ടെൻഷൻ അടിച്ചു. അതുപോലെ തന്നെ ഏട്ടൻ്റെ വീട്ടുകാരായാലും ഒരു എന്താണ് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. പെട്ടെന്ന് തന്നെ ഇനി ഓപ്പറേഷൻ ആയാലും സാരമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുഞ്ഞിനെ അവളെയും ഒരു ബുദ്ധിമുട്ടില്ലാതെ കിട്ടണമെന്ന് എല്ലാവരും, എൻ്റെ വീട്ടുകാരായാലും ഏട്ടൻ്റെ വീട്ടുകാരായാലും ഏട്ടനായാലും എല്ലാവരും അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓപ്പറേഷൻ എന്നുള്ളതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നോർമൽ തന്നെ ആവാൻ. പക്ഷേ ഇതായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെയാണ്. അവളായാലും അവൾക്കൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ Delivery Story പറയാൻ ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ ജസ്റ്റ് കമൻറ്റ് ഇട്ടതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, വേറെയും ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Bye bye.